നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായി ഡിസംബർ മാസം 3200 രൂപ 2 മാസത്തെ തുക ഒരുമിച്ച് വിതരണം ചെയ്യുന്നു. ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കാൻ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പലർക്കും നവംബർ 6-ന് വിതരണം ചെയ്ത തുക ഇനിയും എത്തിച്ചേർന്നിട്ടില്ല. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. മസ്റ്ററിംഗ് ചെയ്തു എന്ന് ധരിച്ച ഒരുപാട് ഗുണഭോക്താക്കളുണ്ട്. ആനുകൂല്യങ്ങൾ മുടങ്ങിയപ്പോഴാണ് പലർക്കും പെൻഷൻ എത്താത്ത സാഹചര്യം കാണുന്നത്. പിന്നീട് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോഴാണ് ഇക്കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന കാര്യം അറിയുന്നത്. ഇത്തരത്തിലുള്ളവർ എത്രയും പെട്ടെന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. എല്ലാ മാസവും 20 വരെയുള്ള തീയതികളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള സൗകര്യമുണ്ട്. മസ്റ്ററിംഗ് വൈകുന്തോറും ആനുകൂല്യങ്ങൾ മുടങ്ങും. പിന്നീട് എന്നാണോ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നത് അന്നു മുതലുള്ള പെൻഷനാണ് നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങുക. കുടിശ്ശിക വന്ന പെൻഷൻ ലഭിക്കുന്നതല്ല. വിധവാ പെൻഷൻ വാങ്ങുന്നവരും 50 വയസ്സിന് താഴെയുള്ള അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടില്ല എന്ന കാരണത്താൽ ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടിട്ടുണ്ട്. എല്ലാ വർഷങ്ങളിലും പഞ്ചായത്തുകൾ ഈ രേഖ ആവശ്യപ്പെടാറുണ്ട്. അക്ഷയ കേന്ദ്രം വഴി അപേക്ഷ വെച്ച് പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അത് അപ്രൂവ് ആവാത്തവർക്കും ആനുകൂല്യം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ളവരും എത്രയും പെട്ടെന്ന് രേഖകൾ സമർപ്പിക്കുക. 2025-ൽ വീണ്ടും രേഖകൾ സമർപ്പിക്കേണ്ടതായിട്ട് വരും. എല്ലാ വർഷവും സമർപ്പിച്ചാൽ മാത്രമേ പെൻഷൻ തുക മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഈ നിയമം ബാധകമല്ല. ബാക്കിയുള്ളവരെല്ലാം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ 7 ലക്ഷത്തിലധികം പേർക്കാണ് ലഭിക്കുന്നത്. ഇതിൽ തന്നെ പലർക്കും ആനുകൂല്യങ്ങൾ മുടങ്ങുന്നുണ്ട്. തുടർച്ചയായിട്ട് മുടങ്ങുന്നവർ പഞ്ചായത്തിൽ അറിയിക്കുക. 1600-ൽ കേന്ദ്രവിഹിതം കൂടി ചേർത്താണ് ഇത്തരത്തിലുള്ളവർക്ക് ലഭിക്കുന്നത്. 200 മുതൽ 500 രൂപ വരെ മാസങ്ങളായി മുടങ്ങുന്നത് ഗുണഭോക്താവിനെ സംബന്ധിച്ച് വലിയ നഷ്ടം തന്നെയാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അക്കൗണ്ടുകളിലുള്ള പ്രശ്നങ്ങളോ മറ്റോ ആണെങ്കിൽ അത് കണ്ടെത്തി പരിഹരിക്കുക. പഞ്ചായത്തിൽ അന്വേഷിച്ച് ഉറപ്പുവരുത്തുക. ആധാറുമായി ലിങ്ക് ചെയ്ത അക്കൗണ്ടുകളിലേക്ക് മാത്രമായിരിക്കും തുക എത്തുകയുള്ളൂ. തുക മുടങ്ങുന്നവർ ഇക്കാര്യം ശ്രദ്ധിക്കുക. നവംബർ മാസം വിതരണം ചെയ്ത ഒരു ഗഡു kshema pension എത്താത്തവർക്ക് ആ ഒരു തുക കൂടി ചേർത്ത് 4800 രൂപ വീതമാണ് ഡിസംബറിൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.